വാർത്തകൾ സമഗ്രമായി തുടരുന്നു. സംസ്ഥാനത്ത് അനധികൃതമായി സർവീസിൽ നിന്ന് അവധിയെടുത്ത ഡോക്ടർമാർ അടിയന്തരമായി ജോലിയിൽ പ്രവേശിക്കണമെന്ന് ആരോഗ്യവകുപ്പ്. ജൂൺ 6-ന് ഡ്യൂട്ടിക്കെത്തണമെന്നാണ് അന്ത്യശാസനം. നിർദ്ദേശം ലംഘിച്ചാൽ പിരിച്ചുവിടുമെന്നും മുന്നറിയിപ്പുണ്ട്. മഴക്കാല രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് നീക്കം.
സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയാണ്. പകർച്ചവ്യാധി പ്രതിരോധവും ഊർജിതമായി നടക്കുകയാണ്. ആശുപത്രികളിലെ OP-കളിലെത്തുന്ന രോഗികളുടെ എണ്ണവും വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ ഇടപെടൽ. അനധികൃതമായി സർവീസിൽ നിന്നും വിട്ടുനിൽക്കുന്ന ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന് കീഴിലെ വകുപ്പുകളിലും സ്ഥാപനങ്ങളിലും നിയമിതരായ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാർക്കെതിരെ കർശന അച്ചടക്ക നടപടികൾ സ്വീകരിക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. സർവീസിൽ പുനഃപ്രവേശിക്കാൻ സന്നദ്ധത അറിയിക്കുന്നവർ ജൂൺ 6-ന് വൈകിട്ട് 5 മണിക്ക് മുമ്പായി ജോലിക്ക് ഹാജരാകണമെന്നാണ് ഉത്തരവ്. രേഖാമൂലം സന്നദ്ധത അറിയിക്കുന്നവർക്ക് ബോണ്ട് വ്യവസ്ഥകൾക്കും അച്ചടക്ക നടപടികളുടെ തീർപ്പിനും വിധേയമായി അതാത് വകുപ്പ് മേധാവികൾ നിയമനം നൽകേണ്ടതാണെന്നും ഉത്തരവിലുണ്ട്. നിയമനങ്ങൾ സംബന്ധിച്ച് റിപ്പോർട്ടും സർക്കാരിന് സമർപ്പിക്കണം. ജൂൺ 6-നകം സർവീസിൽ തിരികെ പ്രവേശിക്കാത്തവർ സർവീസിൽ തുടരാൻ താൽപര്യമില്ലാത്തവരാണെന്ന നിഗമനത്തിൽ ചട്ടപ്രകാരമുള്ള അച്ചടക്ക നടപടികളും സർവീസിൽ നിന്ന് നീക്കം ചെയ്യുന്നതടക്കമുള്ള കർശന നടപടികളും സ്വീകരിക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. അനധികൃതമായി സർവീസിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഡോക്ടർമാർ അടക്കമുള്ള വിവിധ വിഭാഗം ജീവനക്കാരുടെ വിശദാംശങ്ങൾ ലഭ്യമാക്കാനും നിർദ്ദേശമുണ്ട്. Reporter, Pathanamthitta.